നമ്മൾ തിരികെ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലേക്ക് പോവുകയാണ്. അവിടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
രാജ്യത്തിന്റെ ഭരണഘടനയോടെ എന്തെങ്കിലും ഈ നിലയിൽ വിദ്യാർത്ഥികളോട് പെരുമാറുക എന്നുള്ളതല്ല, ഈ നിലയിൽ വിദ്യാർത്ഥികളെ നിശബ്ദരാക്കി ഇതിനകത്ത് കയറുക എന്നുള്ള ധിക്കാരവും ദാർഷ്ട്യവുമല്ല.
pm arsho പ്രതികരിച്ചു.
അദ്ദേഹം ഇവിടം വിട്ടു പോകണം. ആരിഫ് മുഹമ്മദ് ഖാൻ സർവകലാശാലക്കകത്ത് പ്രവേശിക്കരുത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ജനാധിപത്യ സമൂഹത്തിന്റെ ഒന്നടങ്കമുള്ള ആവശ്യം.
ചാൻസലറെ ഒരു കാരണവശാലും ക്യാമ്പസിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല, അദ്ദേഹം ഇവിടം വിട്ടു പോകണം എന്നുള്ളതാണ് sfi ഐയുടെ ആവശ്യം. അതാണിപ്പോൾ pm arsho മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്. സമീർ ബിൻ കരീം തുടരുന്നുണ്ട്. സമീർ, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ് ക്യാമ്പസിൽ നൽകാനുള്ളത്?
Anuja, S S F I സംസ്ഥാന ജനറൽ സെക്രട്ടറി pm ആർഷോയെ പോലീസ് നേരത്തെ ബലം പ്രയോഗിച്ചുകൊണ്ട് ബസ്സിലേക്ക് മാറ്റിയിരുന്നെങ്കിലും പ്രവർത്തകർ ഇടപെട്ട് ബസ്സിൽ നിന്നും ആർഷോയെ ഇറക്കി ഇറക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ആർഷോ ഈ ഗസ്റ്റ് ഹൗസിന് മുൻവശത്ത് ഏതാനും പ്രവർത്തകരും ഒപ്പം തന്നെ pm arsho ഒപ്പം തന്നെ sfi കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ ഉൾപ്പെടെയുള്ള നേതാക്കളോട് ചേർന്നുകൊണ്ട് ഇവിടെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുന്നേയും അഫ്സൽ വ്യക്തമാക്കിയിരിക്കുന്നത്, ക്ഷമിക്കണം, pm arsho വ്യക്തമാക്കിയിരിക്കുന്നത് ഒരു തരത്തിലും ഗവർണറെ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ്. തങ്ങളുടെ സമരവും തങ്ങളുടെ പ്രതിഷേധവും സംഘപരിവാറിനെതിരെയാണ്, ബി ജെ പിക്കെതിരെയാണ്. അത്തരം നിലപാടുമായി വരുന്ന അല്ലെങ്കിൽ അത്തരം അത്തരം പ്രവർത്തികളുമായി വരുന്ന ഗവർണറെ ഒരു തരത്തിലും ക്യാമ്പസിൽ പ്രവേശിക്കേണ്ടതില്ല എന്ന് തന്നെ എന്ന നിലപാട് ആവർത്തിക്കുകയാണ് pm arsho. അതോടൊപ്പം തന്നെ കേരള ജനതയ്ക്ക് sfi നൽകുന്ന വെല്ലുവിളിയാണ് ഒരു ഒരു ഈ ഗവർണറെ പ്രവേശിക്കില്ല എന്നുള്ള കാര്യം അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. എന്തായാലും നിലവിൽ ഗസ്റ്റ് ഹൗസിന് മുൻവശത്തെ പ്രവർത്തകർ മുദ്രാവാക്യങ്ങളുമായി ഇപ്പോഴും ഇവിടെ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഒരു മണിക്കൂറുമായി ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സംഘർഷാവസ്ഥയാണ്. പോലീസ് പ്രവർത്തകരും തമ്മിൽ പല കുറി കയ്യങ്ങളി ഉണ്ടാകുന്നു. പോലീസിന്റെ ലാത്തി അടക്കം പ്രവർത്തകർ വാങ്ങിക്കൊണ്ട് നശിപ്പിക്കുന്ന ഒരു സാഹചര്യം. ഏതാനും ഏതാണ്ട് പാതിയോളം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയെങ്കിലും ഇപ്പോൾ പോലീസിന്റെ ഈ പ്രവർത്തകരെ നീക്കാനുള്ള അടുത്ത വാഹനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പോലീസ്. അതുകൊണ്ട് തന്നെ നേരത്തെ പോയ ബസ്സുകളിൽ നിന്നും പ്രവർത്തകരെ ഇറക്കിക്കൊണ്ട് തിരികെ വരുന്ന വാഹനത്തിലേക്ക് നിലവിലുള്ള പ്രവർത്തകരെ പ്രവേശിപ്പിക്കാൻ അല്ലെങ്കിൽ നീക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. ഏതായാലും ഏതാണ്ട് മുന്നൂറോളം പോലീസുകാർ നിലവിൽ ഗസ്റ്റ് ഹൗസിൽ മുൻവശത്ത് മാത്രം തന്നെ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. ഗസ്റ്റ് ഹൗസും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പൂർണ്ണമായി നിലവിൽ പോലീസിന്റെ നിയന്ത്രണത്തിലേക്ക് മാറുന്നു. ഒപ്പം തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കവാടങ്ങളെല്ലാം തന്നെ പോലീസ് നിയന്ത്രിക്കുന്നു. പരിശോധനയ്ക്ക് ശേഷം മാത്രം ആളുകളെ പ്രവേശിക്കുന്ന ഒരു സാഹചര്യം. അതിനിടയിലാണ് ഗസ്റ്റ് ഹൗസിന്റെ രണ്ട് ഭാഗങ്ങളിൽ നിന്നായി പ്രവർത്തകർ വലിയ കൂറ്റൻ പ്രകടനവുമായി ഗസ്റ്റ് ഹൗസിന് മുന്നിലേക്ക് വരുന്ന, പോലീസിനൊക്കെ തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഗസ്റ്റ് ഹൗസിന് മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. pm arsho അടക്കമുള്ള sfi ഐയുടെ സംസ്ഥാന നേതാക്കൾ നേരത്തെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എത്തി ഈ സമരങ്ങളെ ഏകോപിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് അതിന്റെ ഒരു ഫലം കൂടിയാണ് നമുക്ക് കൃത്യമായി തന്നെ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻവശത്ത് ഇപ്പോൾ നിലവിൽ കാണാൻ സാധിക്കുന്നത്.
pm ആർഷോയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം ക്യാമ്പസിൽ തുടരുകയാണ്. കേന്ദ്ര കമ്മിറ്റി sfi കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സലും ഉണ്ട് അവിടെ. കുറെ പ്രവർത്തകരെ അവിടെ നിന്ന് നീക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആർഷോ അടക്കമുള്ള പ്രവർത്തകർ അവിടെ ഇപ്പോഴും പ്രതിഷേധിക്കുന്നുണ്ട് എന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. നമ്മൾ ഈ വാർത്തയിലേക്ക് എത്തും ചെറിയ ഇടവേള എടുത്തതിന് ശേഷം.